ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതിനകത്ത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രിൻറ്റഡ് മസ്റ്ററോൾ ഇല്ലെങ്കിലും അറ്റൻഡൻസ് എങ്ങനെ രേഖപ്പെടുത്താം, അതുപോലെ അറ്റൻഡൻസ് രാവിലെയും വൈകുന്നേരം അപ്ലോഡ് ചെയ്യേണ്ട രീതി, എൻ എം എസിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ തന്നെ ഇതിനകത്തുണ്ട്. അതുപോലെ സൈറ്റിൽ അറ്റൻഡൻസ് അപ്ലോഡ് ആയാൽ എങ്ങനെ അറിയാം, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ സൈറ്റിൽ അപ്ലോഡായ അറ്റൻഡൻസ് നമുക്ക് ഫോണിൽ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാനും പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ സമയക്രമം എഴുതിയിട്ടുണ്ട്. ആ സമയക്രമം നോക്കി നിങ്ങൾക്ക് ഏതാണോ ആവശ്യം അതെടുത്ത് കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പ്രിൻറ്റഡ് മസ്റ്ററോളൊക്കെ ഭൂരിഭാഗം പഞ്ചായത്തുകളിലും നിർത്തിയ കാര്യം എല്ലാ മേറ്റുമാരും അറിഞ്ഞു കാണുമല്ലോ. പ്രിൻറ്റഡ് മസ്റ്ററോൾ ഇല്ലെങ്കിൽ എവിടെ ഒപ്പിടും, അതുപോലെ തന്നെ അവർക്ക് എങ്ങനെ പൈസ കിട്ടും എന്നുള്ളതെല്ലാം മേറ്റുമാരും തൊഴിലാളികളെയും വലിയൊരു സംശയമാണ്. തൊഴിലാളികളുമായിട്ട് തർക്കം വരാതിരിക്കാൻ വേണ്ടി മേറ്റുമാർ കൃത്യമായി വന്നവർക്ക് മാത്രം അറ്റൻഡൻസ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രിൻറ്റഡ് മസ്റ്ററോൾ ഇല്ലെങ്കിലും നിങ്ങൾക്ക് തന്നെ ഒരു ബുക്കിൽ ഈ തൊഴിലാളികളുടെ വന്നവരുടെ എല്ലാം ഡീറ്റെയിൽസ് ഒരു ഫോർമാറ്റിൽ തന്നെ കീപ്പ് ചെയ്യുക. അതെങ്ങനെയാണെന്നൂടെ ഞാൻ പറഞ്ഞുതരാം. ഓരോ മസ്റ്ററോൾ തുടങ്ങുന്നതിന് മുമ്പും ഈ ഒരു ഫോർമാറ്റിൽ കൃത്യമായി എഴുതി വയ്ക്കുക. ഒരു സൈറ്റിലേക്ക് ഒരു ബുക്ക് എന്നുള്ള രീതിയിൽ എഴുതുക. എല്ലാ മേറ്റുമാരും ഓരോ ബുക്ക് വെച്ച് എഴുതി കഴിഞ്ഞാൽ അത് പിന്നീട് ഒരു കൺഫ്യൂഷനാകും. അതുകൊണ്ട് ഒരു സൈറ്റിൽ മൊത്തത്തിൽ ഏത് മേറ്റ് നിന്നാലും ഒരു ബുക്ക് എന്നുള്ള രീതിയിൽ അത് അറ്റൻഡൻസ് എഴുതി രേഖപ്പെടുത്തുക. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് പേജിൻ്റെ വലിയ നോട്ട്ബുക്ക് തന്നെ വാങ്ങിക്കുക. വരയിട്ടതോ വരയിടാത്തതോ വാങ്ങിക്കുക. അതിനകത്ത് ഇതുപോലെ ഉള്ള ഫോർമാറ്റിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി വെച്ചാൽ മതി. നിങ്ങളുടെ എൻ എം എസ് ആപ്ലിക്കേഷനിൽ കാണിക്കുന്ന ഓർഡറിൽ വേണം മസ്റ്ററോൾ നമ്പരും അതുപോലെ തന്നെ തൊഴിലാളികളുടെ പേരുമെല്ലാം ക്രമത്തിൽ എഴുതേണ്ടത്. ഇങ്ങനെ ഒരു അറ്റൻഡൻസ് കീപ്പ് ചെയ്യുമ്പോൾ ആ മസ്റ്ററോളിലുള്ള എല്ലാവരുടെയും പേര് ഉൾപ്പെടുത്തി വേണം എഴുതാൻ. അല്ലാതെ വന്നവരുടെ പേര് മാത്രമായിട്ട് എഴുതരുത്. ഓരോ ദിവസത്തെയും കോളങ്ങളിൽ നിങ്ങൾക്ക് തൊഴിലാളികളെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക അല്ലെങ്കിൽ പ്രസൻറ്റ് രേഖപ്പെടുത്തുകയോ ചെയ്താൽ മതിയാകും. രണ്ടോ മൂന്നോ കാർബൺ പേപ്പർ വെച്ച് വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വരയ്ക്കുന്ന സമയം അത്ര ലാഭിക്കാൻ പറ്റും. നമുക്കിനി അടുത്തതായിട്ട് മസ്റ്ററോൾ ഇല്ലെങ്കിലും എങ്ങനെ അറ്റൻഡൻസ് എടുക്കാമെന്നുള്ളത് നോക്കാം. ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എൻ എം എസ് ആപ്ലിക്കേഷൻ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്തതിന് ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് മാസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം download muster roll issued data click ചെയ്യുക. ഈ സമയത്ത് മാപ്പ് ചെയ്തിട്ടുള്ള ഫോണിലാണെന്നുണ്ടെങ്കിൽ ഒരു മസ്റ്ററോൾ മാത്രമേ ഡൗൺലോഡ് ആയി വരത്തുള്ളൂ. അഥവാ mat mapping is not done എന്നുള്ളൊരു ഓപ്ഷനാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ പറഞ്ഞിട്ട് മാറ്റ് മാപ്പിംഗ് ചെയ്ത് വാങ്ങിക്കുക. അടുത്തായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഹോം സ്ക്രീനിൽ തന്നെയുള്ള ക്യാപ്ചർ അറ്റൻഡൻസ് എന്നുള്ള ഓപ്ഷനാണ്. അതിനുശേഷം ക്യാപ്ചർ മസ്റ്ററോൾ അറ്റൻഡൻസ് എന്നുള്ളത് കൂടി സെലക്ട് ചെയ്യണം.
അടുത്ത് വരുന്ന ഈ ഒരു വിൻഡോയിൽ നിന്നുമാണ് നമുക്ക് വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. ജിയോ ടാഗ് ചെയ്ത സ്ഥലത്ത് നിന്ന് മാത്രമേ നമുക്ക് വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓവർസിയർ ഫോട്ടോ എടുത്തതിൻ്റെ പത്ത് മീറ്റർ പരിധിക്കുള്ളിൽ നിന്ന് മാത്രമേ നമുക്ക് വർക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം വർക്ക് കോഡ് സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള മസ്റ്ററോൾ നമ്പർ, അതിലാദ്യത്തെ മസ്റ്ററോൾ നമ്പർ തന്നെ എടുക്കുക. എൻ എം എസിലുള്ള ഓർഡറിൽ വേണം നിങ്ങൾ ബുക്കിൽ എഴുതി വെക്കേണ്ടത്. എൻ എം എസിൽ കാണിക്കുന്ന ഓർഡറിൽ തന്നെ തൊഴിലാളികളുടെ പേര് വിളിച്ച് നിർത്തേണ്ടതാണ്.
കിട്ടിയില്ല.
റോബിൻസൺ,
എടി പുഷ്പ ചേച്ചി വരണോ?
ത്രേസ്യ,
പുഷ്പ അല്ല.
Pushpamallika, Lalitha K, Vasanthakumari, Sheelakumari, Sarojam,
ഇല്ല. ആ ഉണ്ട്.
Leela,
ഇല്ല, എവിടെ? Come on please.
Confirm above attendance എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ വിളിച്ചിട്ടുള്ള അറ്റൻഡൻസ് കൃത്യമാണെന്ന് ഉള്ളത് ഒന്നും കൂടി ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രം കൺഫേം എബവ് അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക.
Susheela,
ആ ഓക്കെ, രണ്ട് കൈ
ഒന്ന് കൈ.
Robinson, Thresia, Pushpamallika, Lalitha K, Vasanthakumari, Sheelakumari, Sarojam, Leela.
ആ.
വലതുവശത്തുനിന്നോ ഇടതുവശത്തുനിന്നോ പേരിൻ്റെ ഓർഡറിൽ വേണം തൊഴിലാളികളെ നിർത്തേണ്ടത്. എങ്കിൽ മാത്രമേ ചെക്കിംഗ് ഒക്കെ എളുപ്പമാവുകയുള്ളൂ. നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുള്ള അറ്റൻഡൻസ് ശരിയാണെന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൺഫേം എബവ് അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം തൊട്ട് താഴെയുള്ള ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫോൺ ലാൻഡ്സ്കേപ്പ് മോഡിലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും എറർ കാണിക്കാതെ വായിച്ച് നോക്കി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം തൊട്ടടുത്ത ഓപ്ഷനിലേക്ക് പോവേണ്ടതും. ഇവിടെ നമുക്കിപ്പോൾ ആദ്യത്തെ തവണ എടുത്തപ്പോൾ വർക്കേഴ്സ് കൗണ്ട് മാച്ച് ആയില്ല. അതുകൊണ്ട് ഒന്നും കൂടെ എടുത്ത സമയത്ത് വർക്കേഴ്സ് കൗണ്ട് കറക്റ്റായി മാച്ചായി വരികയാണ് ചെയ്തത്. വർക്കേഴ്സ് കൗണ്ട് മാച്ചായി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഓക്കെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളെടുത്ത ഫോട്ടോ വർക്കേഴ്സ് ഗ്രൂപ്പ് ഫോട്ടോയുടെ അവിടെ കാണിക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് തൊട്ട് താഴെയുള്ള സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് കൺഫേം അറ്റൻഡൻസ് ചോദിക്കും. അതിൽ ഓക്കെ കൊടുക്കുക. ഇതിൽ ഓക്കെ കൊടുത്ത് നമ്മുടെ ഫോട്ടോ സേവ് ആവുന്ന സമയത്ത് ഒരു ജസ്റ്റ് ഒരു പൂത്തിരിയെ കത്തിച്ചത് കാണിക്കുന്നുണ്ട്, കണ്ടോ? അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മുഴുവൻ മസ്റ്ററോളും ഇതുപോലെ തന്നെ ഫോട്ടോ എടുക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് മതി അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ തൊട്ടടുത്ത മസ്റ്ററോളും ഇതുപോലെ തന്നെ ആദ്യം വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്ത മസ്റ്ററോൾ നമ്പർ ഏതാണോ അത് സെലക്ട് ചെയ്ത് അതിലുള്ള ആൾക്കാർ ഇതുപോലെ അറ്റൻഡൻസ് വിളിച്ച് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. ആ ഒരു വർക്കിലുള്ള മുഴുവൻ മസ്റ്ററോളും ഫോട്ടോ എടുത്തതിന് ശേഷം വേണം അടുത്തിനി വർക്ക് ഈ എടുത്ത മസ്റ്ററോളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. നമുക്കിനി അതെങ്ങനെയാണെന്ന് നോക്കാം.
എല്ലാ ഫോട്ടോ എടുത്തതിന് ശേഷം ബാക്ക് ആരോ കീ പ്രസ് ചെയ്ത് മെയിൻ വിൻഡോയിലെത്തുക. ഇവിടെ അപ്ലോഡ് അറ്റൻഡൻസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം രാവിലത്തെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിന് ഏറ്റവും മുകളിലുള്ള അപ്ലോഡ് അറ്റൻഡൻസ് ആണ് കൊടുക്കേണ്ടത്. ഉച്ചയ്ക്ക് ശേഷമുള്ളതിനാണ് അപ്ലോഡ് ആഫ്റ്റർനൂൺ ഫോട്ടോ എന്നുള്ളത്. ഇനി നമുക്ക് സെലക്ട് ചെയ്യേണ്ട മുകളിലുള്ള അപ്ലോഡ് അറ്റൻഡൻസ് എന്നുള്ളതാണ്. അതിനുശേഷം ആദ്യം വർക്ക് കോഡ് സെലക്ട് ചെയ്യണം. വർക്ക് കോഡ് സെലക്ട് ചെയ്തതിന് ശേഷം തൊട്ട് താഴെയുള്ള മസ്റ്ററോൾ നമ്പർ ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്യുക. ഈ അറ്റൻഡൻസും അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ എഴുതി വെച്ചിട്ടുള്ള അറ്റൻഡൻസും ഇതിൽ മാർക്ക് ചെയ്തിട്ടുള്ള അറ്റൻഡൻസും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. വെരിഫൈ ചെയ്ത് നോക്കി കൃത്യമാണെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഫോട്ടോ അപ്ലോഡായി കഴിയുമ്പോൾ ഒരു പൂത്തിരി കത്തിച്ച സിമ്പൽ വരും. ഇതുപോലെ തന്നെ നിങ്ങൾ ഓരോ മസ്റ്ററോളും എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഓരോ മസ്റ്ററോളും അപ്ലോഡ് ചെയ്തതിന് ശേഷം അടുത്തും ഇതുപോലെ ഓരോ മസ്റ്ററോളിനെ എടുത്ത് നോക്കുക. ഇങ്ങനെ നിങ്ങൾ ഓരോ മസ്റ്ററോളും എടുത്ത് നോക്കുന്ന സമയത്ത് അറ്റൻഡൻസ് ഓൾറെഡി അപ്ലോഡഡ് എന്നൊരു ഓപ്ഷൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്ററോൾ അപ്ലോഡ് ആയിട്ടുണ്ട്. മസ്റ്ററോൾ എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു ഓർഡറിൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും കൺഫ്യൂഷൻ വരത്തില്ല. നമുക്കിനി നോക്കേണ്ടത് ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോ എടുക്കാനുള്ളതാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. രാവിലത്തെ ഫോട്ടോ എടുത്തു കഴിഞ്ഞ് നാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ എൻ എം എസ് ആപ്ലിക്കേഷനിലെ ഹോം പേജിലുള്ള ക്യാപ്ചർ അറ്റൻഡൻസ് എന്നുള്ള ഓപ്ഷനാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി ഇനി അടുത്ത് സെലക്ട് ചെയ്യേണ്ടത് ക്യാപ്ചർ ആഫ്റ്റർനൂൺ ഫോട്ടോ എന്നുള്ള ഓപ്ഷനാണ്. നിങ്ങളുടെ വർക്ക് ജിയോ ടാഗ് ചെയ്ത സ്ഥലത്ത് നിന്നും പത്ത് മീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമേ ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോ എടുക്കാനും പറ്റത്തുള്ളൂ. അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ വർക്ക് കോഡ് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. വർക്ക് കോഡ് സെലക്ട് ചെയ്തതിന് ശേഷം മസ്റ്ററോൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് ചെയ്ത മസ്റ്ററോളിലെ തൊഴിലാളികളെ ക്രമത്തിൽ നിർത്തുക. തൊഴിലാളികളെ ക്രമത്തിൽ നിർത്തിയ ശേഷം രാവിലത്തെ അറ്റൻഡൻസിലുണ്ടായിരുന്ന എല്ലാവരും ഉച്ചയ്ക്കുണ്ടോ എന്നുള്ളത് അറ്റൻഡൻസ് വിളിച്ച് തന്നെ മേറ്റുമാർ ഉറപ്പുവരുത്തേണ്ടതാണ്.
Robinson, Thresia, Pushpamallika, Lalitha K, Vasanthakumari, Sheelakumari, Sarojam, Leela.
അതിനുശേഷം ക്യാമറയുടെ ഐക്കൺ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യണം. ഈ കാണുന്ന ക്യാമറയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്യാമറ ഓപ്പണായി വരും. ഫോട്ടോ എടുക്കുന്ന ലാൻഡ്സ്കേപ്പ് മോഡിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം തൊട്ട് താഴെയുള്ള സേവ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. ഇവിടെ നമുക്ക് ഫോട്ടോ സേവ് ആകുമ്പോൾ ഒരു പൂത്തിരി കത്തിച്ച സിമ്പലെല്ലാം വരും. ബാക്കിയുള്ള മസ്റ്ററോളുകളും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്ത് തൊഴിലാളികളെ കൃത്യമായി അറേഞ്ച് ചെയ്ത് നിർത്തി ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. ആ ഒരു വർക്കിലുള്ള എല്ലാ മസ്റ്ററോളും ഫോട്ടോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അപ്ലോഡ് ചെയ്താൽ മതി.
ഫോട്ടോ എല്ലാം എടുത്തു കഴിഞ്ഞ ശേഷം നമുക്കിനി അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ എൻ എം എസ് ആപ്ലിക്കേഷൻ്റെ ഹോം പേജിലേക്ക് വരിക. അവിടെ അപ്ലോഡ് അറ്റൻഡൻസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്ലോഡ് അറ്റൻഡൻസ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് ആഫ്റ്റർനൂൺ ഫോട്ടോ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നമുക്ക് ആദ്യം വർക്ക് കോഡ് സെലക്ട് ചെയ്യണം. വർക്ക് കോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ ഫോട്ടോ എടുത്ത് സേവ് ചെയ്തിട്ടുള്ള എല്ലാ മസ്റ്ററോൾ നമ്പരും കാണിക്കും. മസ്റ്ററോൾ നമ്പർ ഓരോന്നും ക്രമത്തിലെടുത്ത് സെൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ട മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ഈ ഫോട്ടോ കാണിക്കും. നമുക്ക് ഈ ഉച്ചയ്ക്ക് ശേഷം അറ്റൻഡൻസ് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൽ കാണിക്കുന്ന അപ്ലോഡ് എന്നുള്ള ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഫോട്ടോ അപ്ലോഡ് ആവും. നിങ്ങൾ സേവ് ചെയ്തിട്ടുള്ള എല്ലാ മസ്റ്ററോളുകളും ഇതുപോലെ തന്നെ ക്രമത്തിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാ മസ്റ്ററോളുകളും അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ആയോ ഇല്ലേ എന്നുള്ളത് ഒന്നും കൂടി ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തണം. നിങ്ങൾ ഓരോ മസ്റ്ററോളും എടുത്തു നോക്കുന്ന സമയത്ത് അറ്റൻഡൻസ് ഓൾറെഡി അപ്ലോഡഡ് എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ ആ അറ്റൻഡൻസ് അപ്ലോഡ് ആയി എന്നുള്ളതാണ് അർത്ഥം. അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ മസ്റ്ററോളും ഇങ്ങനെ ഒരു തവണയും കൂടി എടുത്തു നോക്കി അറ്റൻഡൻസ് അപ്ലോഡ് ആയി എന്നുള്ളത് ഒന്നുകൂടി ഉറപ്പുവരുത്തുക. എല്ലാ മേറ്റുമാരും രാവിലെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു റിപ്പോർട്ട് അപ്ഡേറ്റ് ആവുമെങ്കിലും ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ വർക്കിൻ്റെ എല്ലാ മസ്റ്ററോളും ഈ ഒരു സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ തൊഴിലാളിയുടെ ഫോട്ടോകളെല്ലാം കൃത്യമാണെന്നുള്ളതും മേറ്റുമാർ ഉറപ്പുവരുത്തേണ്ട അത്യാവശ്യമാണ്. അഥവാ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും അപ്പോൾ തന്നെ അത് പഞ്ചായത്ത് ഓഫീഷ്യൽസിനെ വിളിച്ചറിയിക്കേണ്ടതുമാണ്. ഇപ്പോൾ ഡെയിലി അറ്റൻഡൻസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതിൻ്റെ റിപ്പോർട്ട് എങ്ങനെ എടുക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു വീഡിയോ കൃത്യമായി സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് റിപ്പോർട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആദ്യം നമ്മുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സെർച്ച് ബാറിൽ N M M S daily attendance എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ബട്ടൺ കൊടുക്കുമ്പോൾ കാണിക്കുന്ന ഫസ്റ്റ് ലിങ്ക് തന്നെ ഓപ്പൺ ചെയ്യുക. നമുക്കിപ്പോൾ ഓപ്പണായി വരുന്നത് ഇന്ത്യയിലെ മുഴുവൻ സ്റ്റേറ്റുകളുടെ എൻ എം എസിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അതിനകത്ത് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത കോളത്തിൽ നിങ്ങൾക്ക് വേണ്ട ഡേറ്റ് സെലക്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു റിപ്പോർട്ടിൽ വെറും പതിനാല് ദിവസത്തെ മസ്റ്ററോളുകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡേറ്റ് കൂടെ സെലക്ട് ചെയ്ത് ചെയ്തതിന് ശേഷം ഷോ അറ്റൻഡൻസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇതിൽ നമുക്ക് ഡിഫോൾട്ടായിട്ട് വരുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ദിവസമാണോ ഈ അറ്റൻഡൻസ് എടുത്ത് നോക്കുന്നത് ആ ദിവസത്തായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. ആ ഒരു ഷോ അറ്റൻഡൻസ് കൊടുത്തതിന് ശേഷവും തൊട്ട് താഴെയുള്ള കേരള എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ബ്ലോക്ക് ഏതാണോ ആ ബ്ലോക്ക് സെലക്ട് ചെയ്യണം. ബ്ലോക്ക് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ആ ബ്ലോക്കിലുള്ള എല്ലാ പഞ്ചായത്തും വരും. അവിടെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് പഞ്ചായത്തിൻ്റെ പേരല്ല, തൊട്ടപ്പുറത്തായിട്ട് മസ്റ്ററോൾ നമ്പർ ഉണ്ടല്ലോ, അതാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേരിന് നേരെയുള്ള നമ്പർ ഓഫ് മസ്റ്ററോൾസിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിലെ എൻ എം എസ് ചെയ്തിട്ടുള്ള എല്ലാ മസ്റ്ററോളും അവിടെ കാണിക്കും. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണിക്കുന്നത് ആ വർക്കിൻ്റെ വർക്ക് കോഡും കാണുന്നുണ്ട്, അതുപോലെ മസ്റ്ററോൾ നമ്പരും കാണുന്നുണ്ട്. നമുക്ക് വേണ്ട വർക്ക് കോഡ് ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയോ ചെയ്യാം. സെർച്ച് ചെയ്യാനാണെങ്കിൽ ഏറ്റവും മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ നിന്നും ഈ ഇതിലുള്ള ഫൈൻഡ് ഇൻ പേജ് എടുക്കുക. ഫൈൻഡ് ഇൻ പേജ് എടുത്തതിന് ശേഷം അവിടെ വർക്ക് കോഡ് ടൈപ്പ് ചെയ്ത് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ സെലക്ട് ആയിട്ടുള്ള ആ വർക്ക് കോഡിൻ്റെ നേരെയുള്ള മസ്റ്ററോൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കണം. മസ്റ്ററോൾ രാവിലെ അപ്ലോഡ് ചെയ്യുമ്പോഴും വൈകുന്നേരം അപ്ലോഡ് ചെയ്യുമ്പോഴും ഈ ഒരു റിപ്പോർട്ടിൽ കയറി എല്ലാ മേറ്റുമാരും നോക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത ഫോട്ടോ അപ്ലോഡ് ആയോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാനും പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും കൃത്യമായും മേറ്റുമാർ രാവിലെയും വൈകുന്നേരവും ഈ ഒരു റിപ്പോർട്ട് എടുത്ത് നോക്കി ഫോട്ടോ അപ്ലോഡ് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മേറ്റിന് ശമ്പളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡെസിഗ്നേഷൻ്റെ അവിടെ മേറ്റെന്ന് എഴുതുകയും വേണം. അതുപോലെ തന്നെ മേറ്റിൻ്റെ പേരും കാണിച്ചാൽ മാത്രമേ മേറ്റിന് കൃത്യമായ ശമ്പളം ലഭിക്കത്തുള്ളൂ. നിങ്ങൾക്ക് രാവിലെ ആണെങ്കിലും ശരി ഉച്ചയ്ക്കാണെങ്കിലും ഈ ഫോട്ടോ എടുത്ത സമയവും അതുപോലെ അപ്ലോഡ് ചെയ്ത സമയമെല്ലാം നിങ്ങൾക്ക് ഈ ഒരു റിപ്പോർട്ടിൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ തൊഴിലാളികളുടെ ആബ്സെൻറ്റും പ്രസൻറ്റും എല്ലാം ഈ ഒരു റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നമുക്കിവിടെ ഈ ഒരു അറ്റൻഡൻസ് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പതിനാല് ദിവസത്തെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ മേറ്റുമാരും നിങ്ങളുടെ ഫോണിൽ ഈ ഒരു അറ്റൻഡൻസ് ഫോണിൽ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്തിടുന്നത് നല്ലതായിരിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഒരു തൊഴിലാളി വരാതിരിക്കുകയും പിന്നെ ഒരു ദിവസം ആ തൊഴിലാളി അന്നേ ദിവസം വന്നു എന്ന് പറഞ്ഞ് തർക്കിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്രൂഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതെടുത്ത് കാണിച്ചാൽ മതിയാകും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മേറ്റുമാരെല്ലാം ഈ തൊഴിലാളിയുടെ അറ്റൻഡൻസ് ബുക്കിൽ എഴുതി വയ്ക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു പേജ് കൂടി പി ഡി എഫ് ആയിട്ട് ഫോണിൽ സേവ് ചെയ്തിടണം. അതെങ്ങനെയാണെന്നൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് കണ്ടല്ലോ ഒരു ഓപ്ഷൻ പ്രിൻ്റ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനൊരു ഓപ്ഷൻ വരും.
നമ്മൾ പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാൻ പോകുന്ന ആ ഒരു മസ്റ്ററോളിൻ്റെ പ്രിവ്യൂ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെ സേവ് ചെയ്യണമെന്ന് നോക്കാം. ഈ മുകളിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കാണാം ഒരു സേവ് പി ഡി എഫ് എന്നൊരു ഓപ്ഷൻ. അടുത്ത് save P D F click ചെയ്യുക. ആ save P D F click ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജിൽ എവിടെ സേവ് ചെയ്യണമെന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് നമുക്ക് ഡിഫോൾട്ടായിട്ട് ഇതിനകത്ത് ഓപ്പണായി വരുന്ന ഡൗൺലോഡ് എന്നുള്ളൊരു ഫോൾഡറാണ്. നിങ്ങൾ പി ഡി എഫ് സേവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഡൗൺലോഡ് ഫോൾഡറിൽ നമുക്ക് ആ സേവ് ചെയ്യുന്ന ദിവസത്തെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തൊരു ഫോൾഡറിൻ്റെ സിമ്പൽ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ന്യൂ ഫോൾഡർ എന്നൊരു ഓപ്ഷൻ വരും. ഇതിനകത്ത് നമ്മൾ ഈ ഒരു ഫോൾഡറിൻ്റെ പേര് ടൈപ്പ് ചെയ്യണം. പേരെങ്ങനെ ടൈപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഡേറ്റും മന്തും വർഷവും കൂടെ വരുന്ന ഫോർമാറ്റിൽ വേണം ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനീ പറഞ്ഞ ഫോർമാറ്റിലാണ് നിങ്ങൾ ഫോൾഡറിൻ്റെ പേര് ടൈപ്പ് ചെയ്തിടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു സമയത്ത് ഈ അറ്റൻഡൻസ് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എടുത്ത് നോക്കാൻ എളുപ്പമായിരിക്കും. ഈ ഒരു ഫോൾഡറിൻ്റെ പേര് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് സ്പേസ് ഒന്നും തന്നെ ഇടണ്ട, സ്പേസോ സിമ്പലോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട. പകരം നമുക്ക് തുടക്കത്തിൽ ഡേറ്റും അത് കഴിഞ്ഞിട്ട് അടുത്ത മാസവും പിന്നെ വർഷവും എഴുതി ഓക്കെ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഓക്കെ എന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഫോൾഡർ ഓപ്പണായി വരും. അടുത്തായിട്ട് ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് മസ്റ്ററോൾ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വർക്ക് കോഡിൽ എത്ര മസ്റ്ററോളുണ്ടോ ആ മസ്റ്ററോളെല്ലാം ഇതുപോലെ റിപ്പോർട്ടിൽ പോയി എടുത്തിട്ട് അതിനെ നമുക്കിതുപോലെ സേവ് ചെയ്യേണ്ടതുണ്ട്. മസ്റ്ററോൾ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം സേവ് എന്നുള്ളത് പ്രസ് ചെയ്യണം. ഈ ഒരു ഫോട്ടോ പി ഡി എഫ് ആയിട്ട് സേവ് ആയി കഴിയുമ്പോൾ നമ്മൾ തൊട്ട് മുമ്പുള്ള വിൻഡോയിലായിരിക്കും പോകുന്നത്. അവിടെ നിന്നും രണ്ട് തവണ ആരോ കീ പ്രസ് ചെയ്താലേ നമ്മൾ നേരത്തെ മസ്റ്ററോളെല്ലാം കണ്ട ഒരു റിപ്പോർട്ടുണ്ടല്ലോ അവിടെ എത്തത്തുള്ളൂ. ഇനി അടുത്ത നിങ്ങളുടെ വർക്ക് കോഡിൽ ആ രണ്ടാമത്തെ മസ്റ്ററോളും ഇതുപോലെ ഓപ്പൺ ചെയ്ത് സേവ് ചെയ്യണം. ഇതുപോലെ നിങ്ങളുടെ വർക്ക് കോഡിൽ എത്ര മസ്റ്ററോളുണ്ടോ അത്രയും മസ്റ്ററോളും ഈ പറഞ്ഞതുപോലെ തന്നെ സേവ് ചെയ്ത് ഫോണിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്കടുത്ത് പിറ്റേ ദിവസം മസ്റ്ററോളാണ് സേവ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്ന് ആ മൂന്ന് ഡോട്ടിൽ നിന്നും save as P D F എന്നുള്ളതും ക്ലിക്ക് ചെയ്യണം. അപ്പോഴേക്കും നമുക്ക് സേവ് ചെയ്യേണ്ട ഫോൾഡർ ഓപ്പണായി വരും. അപ്പോൾ നിങ്ങൾക്ക് തലേ ദിവസത്തെ ഫോൾഡർ ആയിരിക്കും ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കതിനെ മാറ്റി അടുത്ത് പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം ഇവിടെ.
പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ഫോൾഡറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേണം അടുത്ത ഫോൾഡർ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഈ പഴയ ഫോൾഡറിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഡൗൺലോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. ആ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ഡൗൺലോഡ് എന്നുള്ള ഫോൾഡറിനകത്തേക്ക് വരും. അവിടെ നമ്മൾ പഴയ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഫോൾഡറിൻ്റെ ഓപ്ഷനിലും ക്ലിക്ക് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ അതേ ഫോർമാറ്റിൽ തന്നെ ഫോൾഡറിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യണം. അങ്ങനെ ഓക്കെ പ്രസ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ആ ഫോൾഡറിൻ്റെ അകത്തേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ആ പി ഡി എഫ് ഫയലിൻ്റെ പേര് മാറ്റണം. അതിന് വേണ്ടിയിട്ട് ആ മസ്റ്ററോൾ നമ്പർ തന്നെ അവിടെ കൊടുക്കുക. ഞാനീ പറഞ്ഞ രീതിക്ക് എന്നെ ഫോളോ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേ രീതിക്ക് എന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ എളുപ്പമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈറ്റിൽ എന്തെങ്കിലും ഒരു തർക്കം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൾഡറിൽ നിന്നുള്ള ആ ഫോട്ടോ എടുത്ത് തൊഴിലാളി കാണിച്ചു കൊടുത്ത് ആ തർക്കം അവിടെ പരിഹരിക്കാൻ പറ്റും.